أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا لا تقدموا بين يدي الله ورسوله واتقوا الله إن الله سميع عليم. يا أيها الذين آمنوا لا ترفعوا أصواتكم فوق صوت النبي ولا تجهروا له بالقول كجهر بعضكم لبعض أن تحبط أعمالكم وأنتم لا تشعرون. إن الذين يغضون أصواتهم عند رسول الله أولئك الذين امتحن الله قلوبهم للتقوى لهم مغفرة وأجر عظيم. صدق الله. ഒന്നുകൂടെ നോക്കിയോ. يا أيها الذين آمنوا لا تقدموا بين يدي الله ورسوله واتقوا الله إن الله سميع عليم. يا أيها الذين آمنوا لا ترفعوا أصواتكم فوق صوت النبي ولا تجهروا له بالقول كجهر بعضكم لبعض أن تحبط أعمالكم وأنتم لا تشعرون. إن الذين يغضون أصواتهم عند رسول الله أولئك الذين امتحن الله قلوبهم للتقوى لهم مغفرة وأجر عظيم. ഓക്കെ, ഇതിന്റെ ഒപ്പം നമ്മൾ ഖിറാത്തും പഠിക്കുക, ഹിഫ്ളും ചെയ്യുക കേട്ടോ. മൂന്നായത്തുകളേ ഉള്ളൂ. ഇനി നമ്മൾ ഓരോ ആയത്തൊക്കെ വെച്ചിട്ട് എടുക്കുക ചില സന്ദർഭത്തിൽ, എല്ലാ തവണയല്ല, വളരെ പ്രധാനപ്പെട്ട ആയത്തുകൾ വരുമ്പോൾ ഒറ്റ ആയത്തൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ പഠിക്കാം.
18 ആയത്തുണ്ട്.
18 ആയത്തുള്ള മൊത്തം 18 ആയത്തുകൾ. ഓക്കെ, ശരി, നമുക്ക് അർത്ഥം നോക്കാം. യാ അയ്യുഹല്ലദീന ആമനു, വളരെ എളുപ്പം എല്ലാവർക്കും അറിയാം, വിശ്വസിച്ചവരെ. ലാ തുഖദ്ദിമു, നിങ്ങൾ മുൻകടന്ന് പ്രവർത്തിക്കരുത്. ഖദ്ദമ എന്ന് പറഞ്ഞാല് മുൻകടക്കുക, അതിന് ഓപ്പോസിറ്റ് അഖറ, പിന്തുക. അഖറ എന്ന് പറഞ്ഞാൽ ആഖിറത്ത്, ആഖിറത്ത്, അതന്നെ അതന്നെ അത്തഹിയാത്തുൽ മുബാറകാത്തു ത്വയ്യിബാത്തു ഇവിടെ പറയണ
മാ ഖദ്ദംതു.
മാ ഖദ്ദംതു, അതല്ല അവിടെയാണ് അത് വരുന്നത്. മാ ഖദ്ദംതു മാ അഖർതു, ഞാൻ മുമ്പ് മുൻകടന്ന് പ്രവർത്തിച്ചതും പിന്നീട് പ്രവർത്തിച്ചതിന്റെ ഫലം വരാനിരിക്കുന്നു എന്നൊക്കെ. അപ്പോ ഇവിടെ ലാ തുഖദ്ദിമു പറഞ്ഞാൽ നിങ്ങൾ മുൻകടന്ന് പ്രവർത്തിക്കരുത്. ബൈന യദൈ, യദ് എന്ന് പറഞ്ഞാൽ എന്താ? കൈയാണ്. യദൈ രണ്ട് കൈകൾ. ബൈന യദൈ എന്ന് പറഞ്ഞാൽ രണ്ട് കൈന്റെ ഇടയിൽ നിന്നാണ്. അത് ശരിക്കും ഉദ്ദേശിക്കുന്നത് മുൻവശത്ത് എന്നുള്ള അർത്ഥത്തിലാണ്, മുൻകടന്ന് എന്നുള്ളത്. മുമ്പിൽ കടന്ന് നിങ്ങൾ പ്രവർത്തിക്കരുത്. ആരുടെ? അള്ളാഹുവിന്റെ മുന്നിൽ കടന്ന് പ്രവർത്തിക്കരുത്. വറസൂലിഹി, അവന്റെ ദൂതന്റെയും മുമ്പിൽ കടന്ന് പ്രവർത്തിക്കരുത്. വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, ഭയപ്പെട്ട് ജീവിക്കണം. ഇന്നല്ലാഹ, തീർച്ചയായിട്ടും അള്ളാഹു സമീഅൻ കേൾക്കുന്നവനാണ്. സമീഅ കേട്ടു, സാമിഅ കേൾക്കുന്നവൻ, സമീഅ എല്ലാം കേൾക്കുന്ന ആള് അല്ലെ? നമുക്ക് കേൾക്കും, ഞാനിപ്പോ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ട്, അതിനെ നമ്മൾ സാമിഅ എന്നാ പറയാം. പക്ഷെ സമീഅ എന്ന് പറയുമ്പോഴോ എല്ലാം കേൾക്കുന്ന ആള്. ഇപ്പൊ നമ്മുടെ കേൾവിക്കൊരു ലിമിറ്റ് ഉണ്ട്. ഇതിന്റെ അപ്പുറത്തുള്ള ആൾക്ക് ഇത് കേൾക്കാൻ പറ്റുമോ? ഈ റൂമിലിരിക്കുന്ന ആൾക്ക് ഞാൻ ഈ പറഞ്ഞ കേൾക്കോ? ഇല്ല. പക്ഷെ അള്ളാഹുവിന് എല്ലാം കേൾക്കാം. അതാണ് നമ്മുടെ കേൾവിയും അള്ളാഹിന്റെ കേൾവിയും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ എല്ലാ ഇത്തരം അജക്റ്റീവും സിഫാത്തും വളരെ സൂപ്പർലേറ്റീവിലാ പറയാം. ഏറ്റവും സീഗ മുബാലഗ എന്നാണ് അറബി പറയാം, അതിലാ പറയാം. അലീം അറിയുന്നവൻ, അലിമ അറിഞ്ഞു, ആലിമ് പണ്ഡിതൻ, അറിയുന്ന ആള്, അറിവുള്ള ആള്. പക്ഷെ നമ്മുടെ അറിവിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. അള്ളാഹുവിന്റെ അറിവിനോ ഒരു ലിമിറ്റും ഇല്ല, ഒരു മറയില്ല, ഒരു കണ്ടീഷനും ഇല്ല. നമ്മുടെ അറിവിനൊക്കെ ഒരു കണ്ടീഷൻ ഉണ്ട് അല്ലെ? ആ ഓക്കെ. അപ്പൊ അതിന്റെ മൊത്തം അർത്ഥം നോക്കാം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുഖദ്ദിമൂ ബൈന യദയില്ലാഹി വറസൂലിഹി വത്തഖുല്ലാഹ ഇന്നല്ലാഹ സമീഉൻ അലീം. അല്ലയോ വിശ്വസിച്ചവരെ, അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും കവച്ച് കടക്കാതിരിക്കുവിൻ, അള്ളാഹുവിനോട് ഭക്തി പുലർത്തുവിൻ, അള്ളാഹു ഒക്കെയും കേൾക്കുന്നവനും അറിയുന്നവനുമല്ലോ. എന്താണ് ഈ തുഖദ്ദിമു, മുൻകടക്കുക അല്ലെങ്കിൽ കവച്ചു വെക്കുക? അള്ളാഹിനെ കവച്ചു വെക്കരുത്. നമുക്കൊരു കവച്ചു വെക്കൽ പരിചയമുണ്ട്. ഇപ്പൊ പള്ളിയിൽ ഒരാളിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിലെത്തണം, അല്ലെങ്കിൽ നമുക്ക് ബാക്കിലേക്ക് പോകാനുണ്ടാവും. നമ്മളെന്ത് ചെയ്യും? അയാളുടെ മേത്ത് കൂടെ ഇങ്ങനെ കിടക്കും അല്ലെ? സാധാരണ അങ്ങനെ നമ്മൾ കവച്ചു വെക്കാന്ന് പറയും. അള്ളാഹിനെ റസൂലിനെ കവച്ചു വെക്കാന്ന് പറഞ്ഞ ഉദ്ദേശം, ഒരു വിഷയത്തിൽ അള്ളാഹുവിന്റെ നിർദ്ദേശമുണ്ട്, അല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശമുണ്ട്. നമ്മൾ അതിനെ മാറ്റി വെച്ചിട്ട് നമ്മുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഭൗതികമായ കച്ചവടത്തിൽ ലാഭം, അല്ലെങ്കിൽ ഒരു നല്ല വാഹനം, അല്ലെങ്കിൽ നല്ലൊരു വീട്, ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? സൗകര്യപൂർവ്വം അതിനെ മാറ്റി വെക്കുക നമ്മുടെ ആവശ്യത്തിന് നമ്മൾ.
നമ്മളാവശ്യത്തിന്.
അതല്ലെങ്കിൽ അതൊരു ഉദാഹരണം. ഇപ്പൊ ഉദാഹരണത്തിന് പലിശ. പലിശ ഇസ്ലാമിൽ ഹറാമാണ്, വാങ്ങാൻ പാടില്ല, കൊടുക്കാൻ പാടില്ല, സാക്ഷി നിൽക്കാൻ പാടില്ല, എഴുതാൻ പാടില്ല, അല്ലെ? നമുക്കിപ്പോ ഒരു വാഹനമുണ്ട്, ടൊയോട്ട കൊറോളയാണ്. ഒരു ലാൻഡ് ക്രൂയിസർ മേടിക്കണം, കാരണം എല്ലാവരുടെ അടുത്തും ലാൻഡ് ക്രൂയിസർ ഉണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ ഒരു നിസാൻ പട്രോൾ മേടിക്കണം എന്ന് വിചാരിച്ചോ. ഞാൻ ഉദാഹരണം പറയണം, ആരും വേറെ ലിങ്ക് ചെയ്യണ്ട.
ഇപ്പോൾ ഉള്ള വാഹനം ഓടിച്ചാൽ നമുക്ക് കടമൊന്നുമില്ലാതെ സുഖമായിട്ട് ജീവിക്കാം. പക്ഷെ ലാൻഡ് ക്രൂസർ മേടിക്കണമെങ്കിൽ എന്ത് വേണം? QNB പോയിട്ട് ചെക്കുകൾ എഴുതി ഒപ്പിട്ട് കൊടുക്കണം. ചെക്ക് എഴുതി ഒപ്പിട്ട് കൊടുക്കുമ്പോൾ കാറിന്റെ വില മാത്രം കൊടുത്താൽ പോരാ. അപ്പോൾ 250,000 ആണ് ലാൻഡ് ക്രൂസറിന്റെ വിലയെങ്കിൽ 290,000 ചെക്ക് കൊടുക്കണം. ബാക്കി 40 എന്താ? പലിശയാണ്. അതിങ്ങോട്ട് വാങ്ങിച്ചാൽ നമുക്ക് നാളെ മുതൽ മക്കളെയും ഭാര്യേനെയൊക്കെ കൂട്ടിയിട്ട് ഉഷാറായിട്ട് കത്രികൾ നടക്കണ പോലെ റോഡിൽ നല്ല രാജാവായിട്ട് നടക്കാം. ഈ ഒരു മോഹം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ പലിശ കൊടുക്കും. ഒരാവശ്യമില്ല, അത് കൊടുക്കണ്ട. അല്ലെങ്കിൽ നമുക്ക് നാട്ടിലൊരു വീടുണ്ട്, തൽക്കാലം താമസിക്കാൻ ഒരു വീടുണ്ട്. പക്ഷെ അപ്പുറത്തുള്ള ഒരാള് അല്ലെങ്കിൽ നമ്മുടെ എളാപ്പട മോൻ നല്ലൊരു വീട് വെച്ചു. അപ്പോൾ നമ്മളിനിപ്പോ ഈ വീട്ടിൽ താമസിക്കാൻ അവിടെ വീട് താമസത്തിന് പോയി, അല്ലെങ്കിൽ പുര താമസത്തിന് അങ്ങനെ പറയാങ്ങള് എന്തോ ആയിക്കോട്ടെ, അതിന് പോയിട്ട് വന്നു നോക്കുമ്പോ അന്ന് ആകെ അസ്വസ്ഥത, കിടന്നിട്ട് ഉറക്കം വരില്ല. കാരണം അങ്ങനത്തെ വീടാണത്. അപ്പൊ ഈ വീട് നമുക്കിനി മതിയാവൂല, അപ്പുറത്തൊരു നല്ല വീട് വെക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള വീടിനൊന്ന് മൊഞ്ചു കൂട്ടണം. അപ്പൊ നമ്മളെന്ത് ചെയ്യും? നാളെ തന്നെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ പോയിട്ട് മാനേജർ വളരെ നമ്മളെ സന്തോഷത്തോടെ സ്വീകരിക്കും. കാരണം എന്താ, നല്ലൊരു ഏരേനെ കിട്ടിയിരിക്കണം, എല്ലാ ലോണും തരും അയാൾ. ഇത് പലിശ കൊടുക്കണം. അതേ സന്ദർഭത്തില് വേറൊരാളുണ്ട്, അയാൾക്ക് ഉമ്മാനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു, ആരും കടം ചോദിച്ചിട്ട് കൊടുക്കണില്ല. അയാള് പോയിട്ട് ബാങ്കിൽ ലോൺ എടുക്കണം. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്, അത് വേറെ വിഷയം, അതിപ്പോ എന്റെ വിഷയമല്ല. പക്ഷേ ഞാൻ പറയുന്നത് ഈ പലിശ എടുക്കേണ്ട സമയത്ത് നമ്മൾ ആലോചിക്കേണ്ട ഒരു ആയത്താണിത്. പുതിയ വണ്ടി വേണം നമുക്ക്, ശരിയാണ്, കിട്ടിയാൽ നല്ലതാണ്, പത്രാസൊക്കെ നല്ലതാണ്, ശരിയാണ്. പക്ഷേ ഈ ഒരു നിർദ്ദേശം ഇവിടെ ഉണ്ടായിരിക്കെ പലിശ നിങ്ങൾ കൊടുക്കരുത്, അതിന് സാക്ഷിക്കരുത്, അതിനെ എഴുതരുത് എന്നൊക്കെ പറയുമ്പോൾ അത് ചെയ്യുമ്പോൾ ഈ ആയത്ത് നമുക്ക് ഓർമ്മ വേണം. ഇത് ലാ തുഖദ്ദിമു ബൈന യദയില്ലാഹി വറസൂലി. ഇതുപോലെ തന്നെയാണ് നമുക്ക് അള്ളാഹുവിന്റെ ഒരു ആദർശമുണ്ട് ഈ ഭൂമിയിൽ ജീവിക്കാൻ. നമുക്ക് ആ ആദർശം ഉണ്ടായിരിക്കാൻ മറ്റ് പാർട്ടികൾ, മറ്റ് ഐഡിയോളജികളിൽ ചേർന്ന് പ്രവർത്തിക്കാം. മനുഷ്യന്മാരുണ്ടാക്കിയ ഐഡിയോളജി, പ്രത്യയശാസ്ത്രം, കമ്മ്യൂണിസം, സോഷ്യലിസം, മതേതരത്വം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഐഡിയോളജി ലോകത്തുണ്ട്. നമ്മളൊരു നാട്ടിൽ ജീവിക്കുമ്പോൾ ആ നാട്ടിന്റെ ഭരണഘടന അനുസരിച്ച് ജീവിക്കേണ്ടി വരും, അത് വേറെ വിഷയം. കാരണം നമുക്ക് വേറെ നിവൃത്തിയില്ല. അവിടെ ഖുർആൻ അനുസരിച്ച് ഞാൻ ജീവിക്കുള്ളൂ, നിങ്ങളുടെ കോടതിയൊന്നും എനിക്ക് വേണ്ടെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ കോടതിയിൽ പോയേ പറ്റുള്ളൂ, പോലീസ് സ്റ്റേഷനിൽ പോയേ പറ്റുള്ളൂ. ചിലപ്പോൾ ബാങ്കിലും നമ്മൾ പൈസ ഇടേണ്ടി വരും. കാരണം എന്താ, വേറെ നമുക്ക് നിവൃത്തിയില്ല. അതല്ല പറയുന്നത്. അതല്ലാത്ത മേഖലകളിൽ അങ്ങനെ തന്നെ നമ്മൾ ഇനി പരിപൂർണമായിട്ട് ഇതൊക്കെ തന്നെ മതി എന്ന് വിചാരിച്ചിട്ട് ആ സംവിധാനത്തോട് നമ്മൾ ചേരുമ്പോൾ അതെന്താണ്? ലാ തുഖദ്ദിമു ബൈന യദൈ, അതിനെ ധിക്കരിക്കലാണ്, അതിനെ ധിക്കരിക്കലാണ്, അതിനെ കവച്ചു വെക്കണം. അതാ
ബാങ്കിൽ ജോലി ചെയ്യുന്ന
ആ ബാങ്കിൽ ജോലി ചെയ്യുന്നതും പ്രശ്നമാണ്. പ്രശ്നമാണെന്ന് പറഞ്ഞാല് ആ ജോലി തൃപ്തിപ്പെട്ട് അത് തന്നെ എനിക്ക് മാർഗമുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതും, ഇതിപ്പോ എനിക്കിപ്പോ തൽക്കാലം ജീവിച്ചു പോകണമെങ്കിൽ ഇപ്പൊ വേറെ നിവൃത്തിയൊന്നുമില്ല, പക്ഷെ ഇതുണ്ടായിരിക്കും ഞാൻ വേറൊരു നല്ല ജോലി അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നത് വരെ ഇതിൽ ജോലി ചെയ്യും എന്ന് നിശ്ചയിച്ചു പോകുന്നത് രണ്ട് രണ്ടാ. ഒരാള് ഇപ്പൊ ഇവിടുത്തെ ദോഹ ബാങ്ക്, ഞാൻ ഉദാഹരണം പറയാട്ടോ, ഇത് വേറെ എവിടെ നിങ്ങൾ അങ്ങനെ ഞാൻ ദോഹ ബാങ്കിനെതിരെ പ്രസംഗിച്ചു മുസ്ലിയാരെന്ന് പറയണ്ട, പിന്നെ പറഞ്ഞ തന്നെ പ്രശ്നമാവും എനിക്കത്. അതായത് അവിടെ ഒരു ജോലി കിട്ടി, ജോലി ചെയ്യുന്ന നമ്മുടെ ആളുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് അവിടെ, എനിക്കറിയാം നമ്മുടെ. പക്ഷെ അവിടെ നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമുക്കൊരു ജോലി അവിടെയേ കിട്ടിയുള്ളൂ എങ്കിൽ അവിടെ ജോലി ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. പക്ഷെ അങ്ങനെ നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ചിന്ത, ഇത് എനിക്കൊരു എൻ്റെ തൽക്കാല ജീവിതം ഞാനിപ്പോൾ വഴിമുട്ടി നിൽക്കുന്ന ഒരു അവസരത്തിൽ ഇവിടെ ചേർന്നിരിക്കുകയാണ്, പക്ഷെ അടുത്തൊരു ഇസ്ലാമിക് ബാങ്ക് അതിനകത്തേക്ക് ജോലി മാറുന്നത് വരെ എനിക്കിതിനകത്ത് ആയുസുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ ഞാൻ അത്ര നിൽക്കുള്ളൂ, അത്തിരി ശമ്പളം കുറഞ്ഞാലും തിരക്കാം. ഈ ഒരു മെന്റാലിറ്റിയിൽ ജോലി ചെയ്യുന്നതും അല്ല വളരെ സംതൃപ്തിയോടുകൂടി മറ്റേതിനേക്കാളും നല്ലതാണിത് എന്ന് വിചാരിച്ച് ജോലി ചെയ്യുന്നത് രണ്ട് രണ്ടാണ്. അത് ഏതുപോലെന്ന് വെച്ചാൽ, ഞാനിവിടെ ഒരു പാമ്പിന്റെ ചിത്രം വരക്കുന്നു, മനോഹരമായൊരു ചിത്രം. ഞാൻ പോയിട്ട് ഓഹ് എത്ര ബ്യൂട്ടിഫുൾ ആണ് ആ ചിത്രം എന്നൊരാൾ പറയുന്നതും വേറൊരാൾ വന്നിട്ട് ആ പാമ്പിന്റെ അടുത്ത് വന്ന് പൂജിക്കുന്നതും വ്യത്യാസം. ഒരാൾ എന്ത് ചെയ്യുന്നു? ആ പാമ്പിനെ വരക്കുന്നത് എന്തിനാ? അതിനെ ആസ്വദിക്കാനാണ്. മറ്റൊരാൾ ആ പാമ്പിനെ വരക്കുന്നതോ പൂജിക്കാനാണ്. രണ്ടാളും ചെയ്തത് ഒറ്റപ്പണി. പക്ഷെ എന്താ വിഷയം? മനസ്സിൽ അതിനോടുള്ള ആറ്റിറ്റ്യൂഡിന് വ്യത്യാസം. ഇതുപോലെ അപ്പോ ഞാനത് ഉദാഹരണമായിട്ട് പറഞ്ഞാണ്. അപ്പോ ഇതുപോലെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ നിയമങ്ങളിലും നമ്മളിത് പാലിക്കണം കേട്ടാ. ഇത് ജീവിതത്തിന്റെ ഓരോ വശം എടുത്തു നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് ചിലത് വളരെ ഖണ്ഡിതമാണ് ഇസ്ലാമിൽ. പക്ഷെ ചില ഇപ്പോ ഉദാഹരണത്തിന് മുഖം മറക്കണം, ഹിജാബ്, നിഖാബിടണം എന്ന് പറയുന്നത് ഒരാൾ ഇതിന്റെ അർത്ഥത്തിൽ വ്യാഖ്യാനിച്ചിട്ട് അത് നിർബന്ധമാണെന്ന് പറയുന്നത് എന്തല്ല, അതിന് വകുപ്പില്ല. കാരണം അത് ഇസ്ലാമിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു സംഗതിയാണ്. മുഖവും മുൻകൈയും പുറത്തിടാന്നുള്ളതാണ് ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ അഭിപ്രായം. പക്ഷെ ഒരാൾക്ക് ഇനി ഞാൻ മനസ്സിലാക്കിയത് മുഖം മൂടുക എന്നുള്ളതിനാണ്, ആൾക്ക് മൂടി ജീവിക്കാം, അതിനൊരു പ്രശ്നമില്ല, അതിനൊരു പ്രശ്നമൊന്നുമില്ല. പക്ഷെ അത് മറ്റുള്ളവരുടെ മേലെ അടിച്ചേൽപ്പിക്കുന്ന എന്താണ്? അപ്പൊ അത് അങ്ങനെയുള്ളതല്ല, വളരെ ഖണ്ഡിതമായ സംഗതി. പലിശ, മദ്യം, വ്യഭിചാരം, അത്തരം സംഗതികളുണ്ടല്ലോ, വളരെ ഖണ്ഡിതമായി ഹറാമാക്കിയ സംഗതി, മറ്റുള്ളവരെ ഉപദ്രവിക്കൽ, ഇത്തരം അള്ളാഹുവിൻ്റെതല്ലാത്ത മറ്റു ആദർശങ്ങളിൽ വിശ്വസിക്കൽ, ഇതൊക്കെ വളരെ ഖണ്ഡിതമായ സംഗതിയാണ്. അതേ സന്ദർഭത്തിൽ ഇതിൽ കൈ എവിടെ കെട്ടണം? വലിയ അത് തീരൂല. 12,500 അഭിപ്രായ വ്യത്യാസമുണ്ട് നമസ്കാരത്തിൽ. 12,500.
വലിയ വിഷയം.
ഇതെല്ലാം കൂടെ നോക്കിയിട്ട് നിസ്കരിക്കാൻ നമുക്കാവൂല. കയ്യിൽ കെട്ടിയൊരു തർക്കമുള്ള ഒരു ഒമാനിൽ ചെന്ന് നോക്കുമ്പോ അവിടെ കൈ തന്നെ കെട്ടണില്ല. ഇബാദികൾ കൈ കെട്ടൂല.
ഒമാനികളായിട്ട് മാലിക് ഇമാമികളാണ്.
ഇബാദികൾ എന്നാണ് പറയാം ഒമാനിലുള്ളത്. മാലിക്കുകൾ ശരിക്ക് UAE-യിലുള്ളവരാണ്. ഇവര് ഇബാദികൾ എന്നാണ് പറയുന്നത്. മാലിക്കി മദ്ഹബിലെ ഒരു കുറച്ച് എക്സ്ട്രീം മദ്ഹബാണ്. ഞാൻ അത്ഭുതപ്പെട്ടു. ഞാനവിടെ 4 കൊല്ലം വർക്ക് ചെയ്തിട്ടുണ്ട് ഒമാനിൽ, ടൈംസ് ഓഫ് ഒമാൻ പത്രത്തിൽ. അപ്പൊ അവിടെ ഒരു പള്ളി ചെന്നപ്പോ ഞാനിങ്ങനെ നിൽക്കണ്, ഇവരെപ്പോഴാ കൈ കെട്ടണം, നമ്മൾ കൈ കെട്ടണില്ല, നിസ്കാരം തുടങ്ങണില്ല, ഇവരെല്ലാവരും ഇങ്ങനെ കൈ കെട്ടാൻ നിൽക്കണ. ഞാൻ വിചാരിച്ചത് എന്താ എല്ലാവരും ഇങ്ങനെ നിൽക്കണം. റുക്കൂലേക്ക് പോയപ്പോഴാണ് മനസ്സിലായ ഇതാണ് അവിടുത്തെ സംഗതി എന്നുള്ളത്.
അധിക പള്ളിയാണ്, അധിക പള്ളി.
അത് ഒറ്റ ദിവസം പറ്റുള്ളൂ, പിന്നെ നമുക്ക് ശീലാവും. അപ്പോ
പക്ഷെ നമുക്ക് കിട്ടുന്ന ഒന്നുമില്ല.
നമുക്ക് കിട്ടുന്ന കുഴപ്പമില്ല. നമ്മളിപ്പോ ഒരു പള്ളി ചെന്ന് കഴിഞ്ഞാൽ ഇമാമ് നമുക്ക് നമ്മുടെ ബോധ്യം അനുസരിച്ച് ചെയ്യാം. ഒരാൾ കുനൂത്ത് ഓതണം, നമ്മൾ കുനൂത്ത് ഓതണം. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ആ ഇമാമ് ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാന്നുള്ളതാണ്. ചെയ്തിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. ഒരാൾക്കിപ്പോ കുനൂത്ത് ഓതല് വേണ്ടാന്ന് വിശ്വസിക്കുന്ന ആൾക്കും ആ കുനൂത്തിന്റെ സമയത്ത് എന്ത് ചെയ്യാം, വെറുതെ. പക്ഷെ ഇമാം എന്ന് പറഞ്ഞാൽ പിന്തുടരാനുള്ളതാണ്. പിന്തുടരാൻ പറ്റുന്നതിലൊക്കെ അയാളെ പിന്തുടരണം, അതാണ് എന്റെ. അപ്പൊ അത്തരം വിഷയങ്ങളല്ല ഈ പറയുന്നത്, ഇത് ഖണ്ഡിതമായ വിഷയങ്ങളാണ്. അള്ളാന്റെ റസൂലിന്റെ ഭാഗത്തുനിന്ന് ഒരു ഖണ്ഡിതമായ ഒരു നിയമം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ സൂറത്തുൽ അഹ്സാബിൽ പറയുന്നുണ്ട്, അതിനേക്കാളും കുറച്ച് കടുത്ത വാക്കാണ് ഇത്. അതിൽ പറയുന്നത് വമാ കാന ലി മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ അൻ യകൂന ലഹുൽ വമാ കാന ലി മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം എന്ന് പറയുന്നത്. സത്യവിശ്വാസിക്കോ സത്യവിശ്വാസിനിക്കോ പറ്റില്ല, യോജിച്ചതല്ല. ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ, അല്ലാഹുവും റസൂലും ഒരു കാര്യം തീരുമാനിച്ചാൽ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം, പിന്നെ അവർ അവരുടേതായിട്ടുള്ള ഒരു ഓപ്ഷൻസ് സ്വീകരിക്കാൻ പറ്റൂല. അള്ളാഹ് റസൂലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്റെ കാര്യം ഇതാണ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഓപ്ഷൻ പിന്നെ അതിൻ്റെ അകത്ത് പറ്റില്ല. അതിനേക്കാളും ഇത്തിരി സ്ട്രോങ് ആണ് ഈ വാക്ക്. നിങ്ങൾ എന്ത് ചെയ്യരുത്, കവച്ചു വെക്കരുത് എന്നാണ് പറയുന്നത്. എന്നിട്ട് പറയണ എന്താ, വത്തഖുല്ലാ, അന്തിമമായിട്ട് നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം. ഏത് വിഷയത്തിലും നിങ്ങളുടെ നിലപാടിന്റെ ആത്യന്തിക ലക്ഷ്യം എന്താ? അള്ളാഹിനെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇന്നല്ലാഹ സമീഉൻ അലീം. കാരണം എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനാണ് അള്ളാഹു. നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? പലിശ വാങ്ങിക്കുന്നത് നിങ്ങൾക്ക് നിർബന്ധമായിട്ടാണോ അതല്ല നിർബന്ധിതമല്ലാത്ത ആഡംബരത്തിന് വേണ്ടിയാണോ? അയൽവക്കക്കാരൻ വീട് വെച്ചിട്ടുണ്ടാണോ നിങ്ങൾ പലിശ എടുത്ത് വീട് വെക്കണം? അപ്പുറത്തോന്റെ വണ്ടി കണ്ടാണോ നിങ്ങൾ വാഹനം വാങ്ങിക്കണം? ഇതൊക്കെ ആർക്കാ അറിയുന്നത്? എന്തിനാണ് നിങ്ങൾ ഇത് ചെയ്യുന്നത് എന്നുള്ളത് ആർക്കറിയാം? അള്ളാഹുവിനറിയാം. അതാണ് നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയെ തൃപ്തിപ്പെടുത്താൻ മതി. മനസാക്ഷിയെ തൃപ്തി. ചില ആളുകൾ ഫത്വ ചോദിക്കും, എന്തിനാ അറിയോ ഉസ്താദെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, മൂപ്പർക്ക് അറിയാഞ്ഞിട്ടല്ല, ഈ ഉസ്താദിന്റെ അടുത്ത് എന്തെങ്കിലും അനുകൂലമായിട്ട് കിട്ടിയാൽ പിന്നെ ഉസ്താദിന്റെ മേത്തിടല്ല, അങ്ങനെ അതല്ല. ഇഫ്തി ഖൽബക് ഇഫ്തി ഖൽബക് ഖബ്ല അൻ തഫ്തിയ ഗൈറ. മറ്റുള്ളവരോട് ഫത്വ ചോദിക്കണതിന് മുമ്പ് ഹൃദയത്തോട് ഫത്വ ചോദിക്കുക. മിക്കവാറും ഫത്വ അവിടെ നിന്ന് തന്നെ വരും. ഈ ചെയ്യണതിനും ചെയ്യാൻ പോണതിനെ കുറിച്ചൊക്കെ ഉള്ള ഫത്വ ഉള്ളിൽ നിന്ന് തന്നെ വരും. പക്ഷെ അതേ സന്ദർഭത്തിൽ മതവിധികൾ അറിയാത്ത ആളുകളുണ്ട്, തീരെ അറിഞ്ഞൂടാത്ത ആളുകൾ ചോദിക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്നവരോടൊക്കെ നമുക്കറിയാവുന്ന പറഞ്ഞു കൊടുക്കും. പക്ഷെ അത് ചോദിക്കുന്ന ആളുകളുടെ ഒരു വിവേചനത്തിനും കോമൺ സെൻസിനും വിട്ടുകൊടുക്കണം ആദ്യം വേണം. ഓക്കെ, അടുത്തത് യാ അയ്യുഹല്ലദീന ആമനൂ. രണ്ടാമത്തെ ആയത്ത് തുടങ്ങുന്നത് അങ്ങനെ തന്നെ. മിക്കവാറും ഈ സൂറത്തിലെ മിക്കവാറും ആയത്തുകൾ തുടങ്ങുന്നത് യാ അയ്യുഹല്ലദീന ആമനൂ. ലാ തർഫഉ, നിങ്ങൾ ഉയർത്തരുത്. റഫഅ എന്ന് പറഞ്ഞാൽ ഉയർത്തി. അസ്വാതക്കും, നിങ്ങളുടെ ശബ്ദങ്ങൾ. ശബ്ദത്തിനെന്താ? സൗത്ത്, അത് താഴെ തന്നെ വരുന്നുണ്ട്. സൗത്തിന്റെ ജമ്മാണെന്ത്? അസ്വാത്ത്. നിങ്ങളുടെ ശബ്ദങ്ങൾ നിങ്ങൾ ഉയർത്തരുത്. ഫൗക മീതെ, അതിന്റെ ഓപ്പോസിറ്റ് എന്താ? തഹത്ത, താഴെ. സൗത്തിൻ നബി, ആരുടെ ശബ്ദത്തിന് മീതെ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദത്തിന് മീതെ നിങ്ങളുടെ ശബ്ദം നിങ്ങൾ ഉയർത്തരുത്. വലാ തജ്ഹറു, നിങ്ങൾ ഉച്ചത്തിൽ സംസാരിക്കരുത്. ലഹു, അദ്ദേഹത്തോട് സംസാരിക്കുമ്പോ. ആദ്യം പറഞ്ഞ എന്താ? നിങ്ങൾ തമ്മിൽ തമ്മിൽ സംസാരിക്കുമ്പോ അള്ളാന്റെ റസൂൽ ഇവിടെ സംസാരിക്കണമെങ്കിൽ നിങ്ങളുടെ ശബ്ദം അതിനേക്കാൾ ഉയരരുത്. അള്ളാന്റെ റസൂലിന്റെ ശബ്ദമായിരിക്കണം ഉയർന്നു നിൽക്കണം. അതിന്റെ ഡെസിബൽ നിങ്ങൾ കുറക്കണം. ഇനി പ്രവാചകനോട് സംസാരിക്കുമ്പോ ഓ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിളിക്കരുത്. അതാണ് പറഞ്ഞത് വലാ തജ്ഹറു ലഹു ബിൽ ഖൗൽ, വാക്കുകൾ കൊണ്ട് നിങ്ങൾ അദ്ദേഹത്തിന്റെ ഉച്ചത്തിൽ അഭിസംബോധന ചെയ്യരുത്. കജഹരി ബഅ്ലുക്കും ലിബഅ്ലു, നിങ്ങൾ പരസ്പരം എടാ പോടാന്ന് വിളിക്കുന്നത് പോലെ അള്ളാഹുവിന്റെ റസൂലിനെ വിളിക്കരുത്. കാരണം എന്താണെന്നറിയോ? അൻ തഹ്ബത അമാലുക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ നിഷ്ഫലമായി പോകും, നിഷ്ഫലമായി പോകും, അതായത് പാഴായി പോകും. അത് പാഴാകാതെ ഇടയാകാതിരിക്കട്ടെ, അതാണ് അതിന്റെ അർത്ഥം. വ അൻതും ലാ തശ്ഉറൂൻ, നിങ്ങൾ അറിയാതെ, നിങ്ങൾക്ക് അറിവില്ലാതെ നിങ്ങളിങ്ങനെ പറയുമ്പോ സംഭവിക്കുന്ന എന്താ? നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ മറ്റെല്ലാ പ്രവർത്തനങ്ങളും ഈ ഒരൊറ്റ പ്രവൃത്തിയുടെ ഫലമായിട്ട് നിങ്ങളുടെ നമസ്കാരവും നോമ്പും സക്കാത്തും ഒക്കെ നിഷ്ഫലമായി പോകണം. ഓക്കെ. يا أيها الذين آمنوا لا ترفعوا أصواتكم فوق صوت النبي ولا تجهروا له بالقول كجهر بعضكم لبعض أن تحبط أعمالكم وأنتم لا تشعرون. അല്ലയോ വിശ്വസിച്ചവരെ, നിങ്ങളുടെ ശബ്ദം പ്രവാചകന്റെ ശബ്ദത്തെക്കാൾ ഉയർത്തരുത്. നിങ്ങൾ തമ്മിൽ തമ്മിൽ ഒച്ചയിടുന്നത് പോലെ അദ്ദേഹത്തോട് ഒച്ചയിട്ട് സംസാരിക്കരുത്. നിങ്ങളുടെ സൽക്കർമ്മങ്ങൾ നിങ്ങൾ അറിയാതെ നശിക്കാൻ ഇടയാകരുത്. അപ്പൊ ഈ പറഞ്ഞത്, ഈ ആയത്തിറങ്ങിയപ്പോ ഒരു സഹാബിയുടെ പേര് ഞാൻ മറന്നുപോയി. അദ്ദേഹത്തിന്റെ പേര് ഞാൻ അടുത്ത ആഴ്ച കണ്ടുപിടിച്ച് തരാം കേട്ടാ. നിങ്ങൾക്ക് ഒരു ഹോംവർക്ക് നേരത്തെ തന്നുകൊണ്ട് രണ്ടാമതൊരു ഹോംവർക്ക് ഞാൻ തരുന്നില്ല, അത് ഞാൻ തന്നെ ഹോംവർക്ക് ചെയ്ത് കണ്ടു. ഈ സഹാബി ആയത്തിറങ്ങിയതിന് ശേഷം പിന്നെ പള്ളിയിലേക്ക് വന്നിട്ടാന്ന് പറഞ്ഞു.
അപ്പൊ ആളുകൾ അന്വേഷിച്ചു നോക്കി, പള്ളിയിലേക്ക് എന്നാ പറ്റുന്നില്ല വെച്ചാല് എനിക്ക് കുറച്ച് ഒച്ച കൂടുതലാണ്. ചില ആളുകൾ അങ്ങനെ ഉണ്ടല്ലോ, അവരുടെ പ്രകൃതിയിൽ ഒച്ച കൂടുതലാണ്. അപ്പൊ ആള് മനസ്സിലാക്കി പള്ളിയിൽ ഒന്ന് നിസ്കരിക്കുന്നതൊക്കെ എനിക്ക് പാഴായി പോകും, കാരണം ഞാൻ വെറുതെ ഒന്ന് സംസാരിക്കുമ്പോഴേക്കും എൻ്റെ ഒച്ച ഉയർന്നു പോകും. അതുകൊണ്ട് ഞാൻ ഇനി പള്ളിയിലേക്ക് വരില്ല, വീട്ടിൽ തന്നെ നിസ്കാരവും ഒക്കെ വീട്ടിൽ തന്നെ കൂടി പള്ളിയിലേക്ക് നബിയുടെ അടുത്തേക്കാണ് വരില്ല ആ സഹാബി. അവസാനം ആളുകൾ ഈ പ്രശ്നം വന്ന് നബിയോട് പറഞ്ഞു. അപ്പൊ നബി അദ്ദേഹത്തെ ചോദിച്ചു, അതൊന്നും അല്ല ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം, നിങ്ങൾ ആദരവില്ലാതെ സംസാരിക്കരുതെന്നാണ് ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം, അല്ലാതെ ഒരാളുടെ ഒച്ച പ്രകൃതിയാൽ ഉയർന്നു പോയാൽ അതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞല്ലോ, എല്ലാറ്റിനും ഒരു കോമൺ സെൻസ് ഉണ്ട്, അതിന്റെ അപ്പുറത്തോട്ട് ചെയ്യുമ്പോഴാണ് അത് തെറ്റാവുന്നത്. അപ്പൊ ഇവിടെ ശരിക്ക് ഇപ്പൊ നമുക്ക് എന്താ ഈ ആയത്തിന് കിട്ടുക? ഇപ്പൊ നബി ഇല്ലല്ലോ, രണ്ടിനും ബാധകമല്ലേ ഈ രണ്ടായത്തും. പക്ഷെ എന്നാൽ ബാധകമാണ്. എന്താ അർത്ഥം? ഇപ്പൊ ഇവിടെ ഇരുന്നിട്ട് ഒരാള് നബിയുടെ ഹദീസ് പറയണം, പള്ളിയിൽ അങ്ങനെ ഉണ്ട്. ചിലപ്പോ പള്ളിയിൽ ഇമാമ് നിസ്കാരം കഴിഞ്ഞ ശേഷം എടുത്തിട്ട് ഹദീസ് ഓതും, നമ്മളിപ്പുറത്തുനിന്ന് വേറെ സംസാരിച്ചുകൊണ്ടിരിക്കുക, അത് പാടില്ല. അല്ലെങ്കിൽ ഒരാൾ ഇവിടെ നിന്ന് പ്രസംഗിക്കണം, അള്ളാഹുവിന്റെ റസൂൽ പറയും, നമ്മൾ അവിടെ നിന്ന് നമ്മുടെ വർത്താനം പറയാം, ഇതിപ്പോ പാടില്ല. ഇപ്പൊ നമ്മൾ ചെയ്യേണ്ട മര്യാദ, ഒരു ഹദീസ് കിടക്കുന്ന ഒരു പേപ്പർ കണ്ടു, അതിനെ അവഗണിച്ച് അത് ഒരു വിശുദ്ധ വചനമാണ്, അതിനോടൊരു റെസ്പെക്ട് നമ്മൾ കാണിക്കണം എന്നർത്ഥം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതാണെന്ന് എവിടെന്നെങ്കിലും കേൾക്കുമ്പോൾ അതൊന്നും ഈ കാലത്ത് ബാധകമല്ല എന്ന് പറയുന്നതും ഈ പ്രവാചകന്റെ ശബ്ദത്തെക്കാൾ നിങ്ങളുടെ ശബ്ദത്തെ ഉയർത്തുന്നതിന് തുല്യമാണ്. ഇപ്പൊ അതാണ് ഇതിന്റെ മീനിങ്, മനസ്സിലായോ? അപ്പൊ ഈ ചില ആയത്തുകൾ നമ്മൾ വിചാരിക്കും ഇതിപ്പോ എങ്ങനെ ഇപ്പൊ ആപ്ലിക്കബിൾ ആവാം. എല്ലാ കാലത്തും ആപ്ലിക്കബിൾ ആയിട്ടുള്ള നിയമം അല്ലാ പറഞ്ഞിട്ടുള്ളൂ. അതുപോലെ ഇനി വേറൊരു ആപ്ലിക്കേഷൻ ഉണ്ട് ഈ ആയത്തിന്. അതെന്താന്ന് വെച്ചാല് പണ്ഡിതന്മാരായിട്ടുള്ള മഹാന്മാരായിട്ടുള്ള ആളുകൾ, ഞാനൊന്നുമില്ല കേട്ടോ, മഹാന്മാരായിട്ടുള്ള ആളുകൾ എന്നൊക്കെ നിങ്ങൾക്ക് എന്തും വിളിക്കാം, കുഴപ്പമില്ല. പക്ഷെ അവരുടെ മുമ്പിൽ സംസാരിക്കുമ്പോ, ഒരു മഹാനായ മനുഷ്യൻ ഇവിടെ വന്നിരിക്കുമ്പോ നമ്മൾ അവിടെ പരസ്പരം അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യുന്നിടത്തും അദ്ദേഹത്തിന് മുമ്പിൽ സംസാരിക്കുന്നിടത്തും അതിൽ നമ്മുടെ ശബ്ദം ഉയർത്തരുത്. അതും ഈ കാലഘട്ടത്തിൽ മഹാന്മാരായ മനുഷ്യരോട് എങ്ങനെ പെരുമാറണം, അതും ഈ ആയത്തിന്റെ മറ്റൊരു ആപ്ലിക്കേഷനാണ് കേട്ടോ. അപ്പൊ രണ്ടു തരം ആപ്ലിക്കേഷൻ ഇപ്പോഴും ഈ ആയത്തിന് നിലവിലുണ്ട് എന്നർത്ഥം. ഓക്കെ, ഇനി അടുത്തത് ഇന്നല്ലദീന യഗുല്ലൂന അസ്വാതും. റഫ എന്ന് പറഞ്ഞല്ലോ നമ്മള്, തർഫഉ ഉയർത്തുക. ഗല്ല എന്ന് പറഞ്ഞാൽ എന്താ? താഴ്ത്തുക, അതിന്റെ ഓപ്പോസിറ്റ് ആണ് ഗല്ല. ഇന്നല്ലദീന യഗുല്ലൂന, തീർച്ചയായും താഴ്ത്തുന്നവർ, അസ്വാതഹും തങ്ങളുടെ ശബ്ദങ്ങൾ താഴ്ത്തുന്നവർ, എന്താ റസൂലില്ല, അള്ളാഹുവിന്റെ ദൂതന്റെ അടുത്ത് തങ്ങളുടെ ശബ്ദങ്ങൾ താഴ്ത്തി സംസാരിക്കുന്നവർ, ഉലായിക അവർ ആകുന്നു, യാതൊരുവർ, അവർ എങ്ങനെയുള്ളവരാണോ ശബ്ദം താഴ്ത്തിയവർ അവരാകുന്നു. അല്ലദീന ഇംതഹനല്ലാഹ്, അള്ളാഹു അവരെ പരീക്ഷിച്ചൊരുക്കിയിരിക്കുന്നു. ഖുലൂബഹും, അവരുടെ മനസ്സുകളെ പരീക്ഷിച്ചൊരുക്കിയിരിക്കുന്നു. എന്തിന്? ലിത്തഖ്വ, ഭയപ്പെടും. അള്ളാന്റെ റസൂലിന്റെ വചനമാണ് ഇതെന്ന് കേൾക്കുമ്പോ ഓ അതെനിക്ക് മനസ്സിലാക്കണമല്ലോ എന്നൊരാഗ്രഹം ഒരാളിനുണ്ടായാൽ അതിന്റെ അർത്ഥം അയാളുടെ ഹൃദയത്തിൽ തഖ്വ വേണ്ടതാണ്. ഇത് അള്ളാന്റെ റസൂലിന്റെ ഹദീസാണോ എന്ന് കേൾക്കുമ്പോൾ അതിനോടൊരു ആദരവും അത് ജീവിതത്തിൽ ഉൾക്കൊള്ളാനുള്ള ഒരു താല്പര്യം ആർക്കുണ്ടാകുന്നുവോ? അന്നത്തെ കാലത്ത് സ്വന്തം ശബ്ദം താഴ്ത്തി സംസാരിക്കുന്നവർ റസൂലിന്റെ മുമ്പിൽ. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് അതിന്റെ അർത്ഥം ഈ ഹദീസിനോടുള്ള ബഹുമാനം. ഇപ്പോ ഞാൻ ഇത് മുഴുവൻ പറഞ്ഞിട്ട് പറയാം. ലഹും അവർക്കുണ്ട്, മഗ്ഫിറത്തുൻ പാപമോചനമുണ്ട്, വ അജ്റുൻ അളീം മഹത്തായ പ്രതിഫലമുണ്ട്. അപ്പോ ഇന്നത്തെ കാലത്ത് ഒരു പുതിയ പ്രവണത എന്താണെന്ന് വെച്ചാൽ ഹദീസ് നിഷേധിക്കുക. ഹദീസൊന്നും വേണ്ട, ഖുർആൻ മതി, ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ നമുക്ക്. ആ പറയണത് എത്ര പൊട്ടത്തരോട് പറയണമെന്ന് നോക്കി അവരതിന് പോലും തെളിവ് ഉദ്ധരിക്കാൻ എന്തിനു വെച്ചിട്ടാ? ഹദീസ് വെച്ചിട്ടാ. നിങ്ങളോട് ചോദിക്കട്ടെ, ഹദീസ് ഇല്ലാതെ എനിക്ക് ളുഹർ നിസ്കരിക്കാൻ പറ്റുമോ? ളുഹർ നിസ്കരിക്കാൻ പറ്റുമോ? 5 നേരത്തെ നിസ്കാരം ഉണ്ടെന്ന് എവിടെന്നാ കിട്ടാ? ഹദീസിനെ കിട്ടുള്ളൂ. സക്കാത്ത് കൊടുക്കാൻ പറ്റുമോ? സ്വർണത്തിന് എത്ര നിസാബ്, എത്ര ശതമാനം കൊടുക്കണം? നോമ്പ് എങ്ങനെ പിടിക്കും? എന്തൊക്കെ നോമ്പ് മുറിയും? ഹജ്ജ് എങ്ങനെ ചെയ്യും? ഉംറ എങ്ങനെ ചെയ്യും? അപ്പോ ഇത് രണ്ടും കൂടെ കൂടിയതാണ് അള്ളാന്റെ നിയമം, ശരീഅത്ത്, ഖുർആൻ. പിന്നെ ഉള്ള പ്രശ്നം എന്താ? ചില ഹദീസുകൾ ലൈഫാണ്, ദുർബലമായ ഹദീസാണ്. ഓക്കെ, അതിനാണ് പരിഹാരം കണ്ടെത്തേണ്ടത്. അതിന് പരിഹാരം പണ്ഡിതന്മാർ കുറെ പേര് ശ്രമിച്ചിട്ടുണ്ട്. എന്താ, ഒരുപാട് ഹദീസിന്റെ വിജ്ഞാനം വികസിപ്പിച്ചിട്ടുണ്ട്, എങ്ങനെ ലൈഫായ ഹദീസ് കണ്ടെത്താം. ഇന്നത്തെ കാലത്ത് നമുക്ക് വളരെ എളുപ്പമാണ്, എത്ര വിജ്ഞാനം ഇല്ലാത്തവനും ഒരു ഹദീസ് സഹീഹാണോ ലൈഫാണോ വളരെ എളുപ്പമാണ് കണ്ടുപിടിക്കാൻ. നെറ്റിൽ ഗൂഗിളിലൊക്കെ അടിക്കാൻ അതിനെ പറ്റിയ സൈറ്റ് ഉണ്ട്, അതിനെ പറ്റിയ പുസ്തകമുണ്ട്, അതിനെ പറ്റിയ ആപ്ലിക്കേഷൻസ് ഉണ്ട്, മൊബൈൽ ആപ്പ് ഉണ്ട്, ഒക്കെ ഉണ്ട്. ഇനി നിങ്ങൾക്ക് അറിഞ്ഞുകൂടെങ്കിൽ ഒരാളോട് ചോദിച്ചാൽ മതി. അതിനെക്കുറിച്ച് അറിയുന്ന ആളോട് ചോദിച്ചാൽ അയാൾ കൃത്യമായി പറഞ്ഞുതരും. ഇഷ്ടം പോലെ മാർഗങ്ങളുണ്ട്. ഒരു വാട്സപ്പ് സന്ദേശം വേണ്ടുള്ളൂ. അതിനൊന്നും നമ്മൾ വാട്സപ്പ് ഉപയോഗിക്കൂല. സകല വേണ്ടാത്തതിനോട് ഇത് ഉപയോഗിക്കുക. ഇത് പഠിക്കാനും മനസ്സിലാക്കാനൊന്നും ഉപയോഗിക്കും. ഒരു വോയിസ് ക്ലിപ്പ് ഇട്ടാൽ മതി. ഒരു പണ്ഡിതൻ നമ്മൾ വിചാരിക്കുന്ന ഒരാളോട് ഈ ഹദീസ് ശരിയാണോ തെറ്റാണോ അയാൾ കൃത്യമായി പറഞ്ഞുതരും. പക്ഷെ എന്നിട്ടും ആളുകൾ പറയുന്നത് ഈ ലൈഫായ ഹദീസുകൾ ഉള്ളതുകൊണ്ട് എല്ലാ ഹദീസും ഹദീസ് റിപ്പോർട്ട് ചെയ്ത അബൂഹുറൈറ റളിയല്ലാഹുവിനെതിരെ കുറെ പേര് മെക്കിട്ട് കയറും. പിന്നെ കുറെ പേര് മറ്റേ ആയിഷ റളിയല്ലാഹു അൻഹക്കെതിരെ മെക്കിട്ട് കയറും. ഈ ഹദീസൊക്കെ തെറ്റാണ്. അതിന് വാദപ്രതിവാദം. ഒരു മൗലവി ഈ അടുത്ത് ഇവിടെയൊക്കെ വന്നിരുന്നു, ഈ അടുത്തിവിടെയൊക്കെ വന്നിരുന്നു, ഇവർക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ അവിടെ ചൂണ്ടത്. ഹദീസ് ഖുർആൻ മാത്രം മതി എന്ന് പറയുന്നത് അവരുടെ വലയിൽ നമ്മൾ, ഞാൻ ആരോടും വലയിൽ പെടരുതെന്നൊന്നും പറയുന്നില്ല. പക്ഷെ നിങ്ങൾ സൂക്ഷിച്ചിട്ട് വേണം അത്തരം സംഗതികളെ സമീപിക്കാൻ. അവർ പറയുന്നത് ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് ആകർഷണീയമായി തോന്നും. പ്രത്യേകിച്ച് ഈ ആയത്തിന്റെ വെളിച്ചത്തില് നമ്മള് അത്തരം സംഗതികളെ നന്നായി സൂക്ഷിക്കണം. ഹദീസുകളെ തള്ളിപ്പറയുന്ന ആളുകളെ കരുതിയിരിക്കണം. എന്താ പ്രശ്നം? ഹദീസ് നിഷേധം അന്തിമമായി എവിടത്തേക്കാ നമ്മൾ എത്തിക്കുക? ഖുർആൻ തന്നെ നിഷേധിക്കുന്നതിലേക്ക് എത്തിക്കും.
ഖുർആൻ നിഷേധിക്കുന്നതിന്റെ തുടക്കം എവിടെന്നാ? ഹദീസ് നിഷേധത്തിനാണ്. ചേകന്നൂര് 3 നേരത്തെ നിസ്കാരമുള്ളൂ എന്നാ പറഞ്ഞിരുന്ന.
ജാമിദ ഹദീസിലേക്ക് ഉദ്ധരിക്കുന്നു.
എന്തുകൊണ്ടാ ഹദീസ് മാറ്റിയിട്ട് അബൂഹുറൈറയുടെ തനി നിറം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം ഇറക്കിയിട്ടുണ്ട് അയാള്. കൊന്നു കളഞ്ഞാൽ തെറ്റാണ്, കൊല്ലാൻ പാടില്ല, ആരും കൊല്ലേണ്ട ആവശ്യമില്ല. ഒരു വർത്താനമുണ്ട്, നിങ്ങൾക്ക് ഇത്തിരി ക്ഷമയുണ്ടെങ്കിൽ ആരെയും കൊല്ലേണ്ടി വരില്ല, അയാൾ സ്വാഭാവികമായിട്ടും മരിച്ചോളും അല്ലെ. ഒരു ശത്രുവിനെ നിങ്ങൾക്ക് കൊല്ലേണ്ടി വരില്ല, ഇത്തിരി ക്ഷമിച്ചാൽ മതി. മോഡിനൊന്നും കൊല്ലണ്ട, കാരണം എന്താ, പൊക്കോളും കുറച്ച് കഴിഞ്ഞാൽ. അല്ല, അത്രേ ഉള്ളൂ. ട്രംപിനെയും കൊല്ലണ്ട, അയാളും ജീവിച്ചോട്ടെ, പാവല്ലേ, അങ്ങനെ വിചാരിച്ചാൽ മതി, ക്ഷമിക്കാവുന്നുള്ളൂ. അങ്ങനെ കൊല്ലാൻ പാടില്ല ഇസ്ലാമിൽ, അത് തെറ്റാണ്. അതാരായാലും
ലൈഫായ ഹദീസ് റെക്കോർഡ് ചെയ്യാത്തത്.
അല്ല. ലൈഫായ ഹദീസ് എന്ന് പറഞ്ഞാല് ഒന്ന്, മിക്കവാറും ഹദീസുകളുടെ അത്തരം ഹദീസുകളുടെ ഒരു പ്രത്യേകത ഖുർആനിലെ ഏതോ ഒരു നിയമത്തിന് അത് എതിരായിരിക്കും മിക്കവാറും. പിന്നെ വളരെ സില്ലിയായിട്ടുള്ള പ്രശ്നം, ഒരാള് വത്തക്ക വെക്കാൻ വേണ്ടി, വത്തക്കല്ലേ, വാട്ടർമെലൺ, കുമ്മട്ടിക്ക, എറണാകുളത്തൊക്കെ കുമ്മട്ടിക്കാന്ന് പറയും, നിങ്ങൾ വത്തക്കാന്ന് പറയും. അത് വിൽക്കാൻ വേണ്ടി ഫീ ബിത്തി എന്താണ് ഫീ കുല്ലി ബിത്തീഹൻ ഖൈർ എന്ന് പറഞ്ഞൊരു ഹദീസ് ഉണ്ടാക്കി. എല്ലാ വത്തക്കയിലും ഖൈറുണ്ട്. അപ്പോ ഇത്തരം സില്ലിയായ ഹദീസൊന്നും ഉണ്ടാവില്ലോ, കാരണം നബിക്ക് ഇപ്പൊ അത് പറയാനാണ് അള്ളാഹ് നബീനെ അയച്ചേക്കണ. അപ്പൊ അങ്ങനെ ഇനി വളരെ സീരിയസ് ആണ് നമ്മൾ പറയുന്ന ചില ഹദീസുകളും ലൈഫാണ്. അപ്പൊ നമ്മള് പണ്ഡിതരല്ലാത്ത നമ്മളെപ്പോലുള്ള മനുഷ്യര്, ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ എന്നെ പെടുത്തണം, കാരണം വെച്ചാൽ അത്ര വിവരം നമുക്കില്ല. നമ്മളെന്താ വേണ്ടത്, അത്തരം സംഗതികൾ കേൾക്കുമ്പോൾ അതിനെക്കുറിച്ചൊരു അഭിപ്രായം രൂപീകരിക്കുന്നതിന് മുമ്പ് മറ്റുള്ളവരോട് ചോദിക്കുക, അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുക. അല്ല സ്വയം ഒരു അഭിപ്രായം അതിന് ഏതോ ഒരാളുടെ പ്രസംഗം കേട്ടിട്ട് ഏതോ ഒരാൾ എഴുതിയത് വായിച്ചിട്ട് അതിലൊരു അഭിപ്രായം നമ്മൾ രൂപീകരിക്കരുത്. അത്ര അതിനകത്ത് മനസ്സിലാക്കാനുള്ളൂ കേട്ടോ. ഓക്കെ. إن الذين يغضون أصواتهم عند رسول الله أولئك الذين امتحن الله قلوبهم للتقوى لهم مغفرة وأجر عظيم. ദൈവദൂതന്റെ സന്നിധിയിൽ ഒച്ചയടക്കി സംസാരിക്കുന്നവരുടെ ഹൃദയങ്ങളെ അള്ളാഹു ദൈവഭക്തിക്ക് വേണ്ടി പരീക്ഷിച്ചിരിക്കുന്നു. അവർക്ക് പാപമുക്തിയും മഹത്തായ പ്രതിഫലമുണ്ട്. അപ്പോ നമ്മുടെ ഹൃദയത്തിൽ തഖ്വ ഉണ്ടോ എന്നറിയാനുള്ള ഒരു നടപടിയാണ്, ഒരു അടയാളമാണ്, ഒരു യാഡ് സ്റ്റിക്കാണ് നമുക്ക് ഈ ഖുർആനോടും അള്ളാഹുവിന്റെ റസൂലിന്റെ വചനങ്ങളോടും നമ്മുടെ നിലപാടെന്താ എന്ന് പരിശോധിക്കല്. ആ നിലപാടുകളെ, ആ വചനങ്ങളെ നമ്മൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തുണ്ട്? തഖ്വ ഉണ്ട്, നമുക്ക് അള്ളാഹിന്റെ അടുത്ത് പ്രതിഫലമുണ്ട്, പാപമോചനമുണ്ട്. അല്ല അതിനൊക്കെ തള്ളിക്കളയുന്ന ഒരു പ്രകൃതിയാണ് നമ്മുടെയെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കാര്യം കട്ട പുകയാവും എന്നർത്ഥം. ഓക്കെ, അപ്പൊ ഇതാണ് ഈ മൂന്ന് ആയത്തുകൾ. ഈ മൂന്ന് ആയത്തുകളുടെ ഇപ്പോഴത്തെ ആപ്ലിക്കേഷനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഇതുപോലെ ഓരോ ആയത്തുകളും വരുന്നതൊക്കെ ഓരോന്ന് കഴിയുന്തോറും ഗൗരവപ്പെട്ട വിഷയങ്ങളാണ് ഈ സൂറത്തിൽ കൈകാര്യം ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ബാക്കി ആയത്തുകൾ പിന്നീട് പഠിക്കാം. ഞാൻ ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാം അനുസരിച്ച്, അവന്റെ വചനങ്ങളനുസരിച്ച്, അവന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളനുസരിച്ച് ജീവിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.